ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീഫ് റോസ്റ്റാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്ത ബീഫിലേക്ക് ആദ്യം തന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഫ്ലേവറിനായിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കൈ കൊണ്ടാണ് കേട്ടോ ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഞാനിത് കുക്കറിലേക്ക് ഇട്ടു. എന്നിട്ട് മുകളിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ആറേഴ് വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെച്ച് അപ്പോഴേക്കും നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ നമ്മൾ അടുപ്പിലേക്ക് വെച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ഒന്ന് വറുത്തെടുക്കുന്നത്. ഇതൊക്കെ ഒന്ന് റെഡിയായി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് പിന്നീട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ നമ്മൾ സവാള ഇട്ടു. എന്നിട്ട് ഞാനൊരു രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു രണ്ട് പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇപ്പോഴൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നത്. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നത്. അങ്ങനെ ഇടയ്ക്ക് ഞാനൊന്ന് അടപ്പൊക്കെ മാറ്റിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് ഞാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം പിന്നെയും ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ വഴണ്ട് വരുന്ന ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ടീ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ കാശ്മീരി റെഡ് ചില്ലി ആയതുകൊണ്ട് തന്നെ വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല, നല്ല കളറും കാണും. അപ്പോൾ മുളക് പൊടി ഇട്ടു. എന്നിട്ട് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഞാൻ മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതൊരു സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം.
ഓക്കെ, ഈ ഒരു പരുവം ഏകദേശം ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നേരത്തെ വേവി വേവിച്ച് വെച്ച ബീഫ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു വെള്ളത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ബീഫിൽ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ആ ബീഫിൽ നിന്നുള്ള ആ ഉള്ളൊരു വെള്ളമാണ് കേട്ടോ ആ കണ്ടത്. അങ്ങനെ നമ്മളിത് മൊത്തത്തിലൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നെയ്യൊക്കെയുള്ള ബീഫായിരുന്നേ, അങ്ങനെയുള്ള ബീഫാണ് കേട്ടോ നമുക്ക് ഈ റോസ്റ്റിന് എപ്പോഴും നല്ലത്. അങ്ങനെ മൊത്തത്തിലൊന്ന് ഇളക്കിയെടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തുറന്ന് വെച്ച് തന്നെയാണ് കേട്ടോ വറ്റിച്ചെടുക്കുന്നത്. നമ്മൾ അടച്ച് വെക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അടച്ച് വെക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഇങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു റോസ്റ്റിൻ്റെ ആ ഒരു പരുവായിട്ട് കിട്ടത്തില്ല. പെട്ടെന്ന് ഇങ്ങനെ വെള്ളം വറ്റി വരാൻ ഒരുപാട് സമയമെടുക്കും. അങ്ങനെ ഒന്ന് വറ്റി റെഡിയായി വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി കറി മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്നും കൂടി ഒന്ന് ഇളക്കിയെടുത്തു. ഇപ്പം നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ ആയാലും കപ്പയുടെ കൂടെ ആയാലും എല്ലാം നല്ല മാച്ചായിട്ട് പോകുന്ന അടിപൊളി റോസ്റ്റാണ്. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം.